ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ആദ്യമേ വളരെയധികം നന്ദി. റിയാദില് ആദ്യമായിട്ടാണോ?
റിയാദിൽ ആദ്യമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഗൾഫ് മാധ്യമക്കാർ എന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഇവരറിയാതെ ഇതിനു മുമ്പൊരു ഇന്ന് ടൂ തൗസൻഡ് ഫൈവില് വന്നിട്ടുണ്ട്.
അതായത് ഇവരറിയാതെ ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ആ
ഒരു ചെറിയൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു.
ആ
ആ, അന്ന് പക്ഷേ സൗദി ഇങ്ങനെയല്ലായിരുന്നു.
ആ
പക്ഷെ ഇപ്പൊ വേറെ വൈബാണ്. അത് റിയലി എൻജോയ്, അത് വേറെ ലെവലായിക്കൊണ്ടിരിക്കുകയാണ്. So hats off you guys for the energy, for the enthusiasm, for the love for art and movies, and especially me. Thank you.
ആഹാ! ഉറപ്പായിട്ടും ചാക്കോച്ച ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒരു കാര്യമുണ്ട്, ഇപ്പോഴത്തെ ഭരണാധികാരികൾക്ക് കൂടി കൊടുക്കാൻ ഒരു ഉഗ്രം കൈയടി.
Definitely, definitely.
Chackocha, അപ്പോ റിയാദിൽ വന്ന് നിൽക്കുന്നു. ഇപ്പോ ഉള്ള കരിയർ പാത്ത് കാണുമ്പോ ചാക്കോച്ച ശരിക്കും പറഞ്ഞാൽ റൊമാൻറ്റിക് ഹീറോ ഇനി ചെയ്യാൻ പറ്റുമോ ചാക്കോച്ച? ഏ? അതെല്ലാം കയ്യിൽ പോയില്ലേ?
ഒന്ന് പ്രേമിക്കാൻ ശ്രമിച്ചിട്ട് സ്വന്തം ഭാര്യയെ പോലും ഇപ്പൊ പ്രേമിക്കാൻ പറ്റുന്നില്ല, അതാ അവസ്ഥ. പക്ഷെ എനിക്ക് വേറെ കാര്യം, out of the out of the way, ശരിക്കും എനിക്ക് തോന്നുന്നു ഗൾഫ് മാധ്യമം ഒരുപാട് ഇവന്റ്സിൽ ഞാൻ പോയിട്ടുണ്ട്. ആ ഇവന്റുകളെല്ലാം അടിപൊളിയായിരുന്നു, ഭയങ്കര എനർജി ഫീൽഡായിരുന്നു. അത് അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ ഒരുപാട് പ്രാവശ്യം ആവശ്യം ആലോ- ആലോചിച്ചു. നീയാണോ എന്ന് ആലോചിച്ചു, പക്ഷെ അല്ല, നമുക്കറിയാലോ.
ആ.
പിന്നെ സ്റ്റീഫനാണോ എന്ന് ആലോചിച്ചു, അത് കുറച്ചുണ്ട് കേട്ടോ.
ഞാൻ വിചാരിച്ച ആ അതായത് സ്റ്റീഫനുണ്ട്.
ആ, പിന്നെ ഹരി, ഏ പിന്നെ ഹരി, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് മനസ്സിലായി എന്താണ് ഗൾഫ് മാധ്യമം സംഘടിപ്പിക്കുന്ന പരിപാടികൾക്ക് ഇത്ര വൈബുള്ളത്. പ്രത്യേകിച്ച് ഇവിടെ വന്നപ്പോൾ എന്താണ് അതിൻ്റെ ഒരു എനർജിയുടെ കാര്യമെന്നുള്ളത്. ഒന്ന്, ഓഫ് കോഴ്സ് ഇവിടുത്തെ ആൾക്കാരാണ്, audience, wonderful audience, thank you.
Audience!
പിന്നെ ശരിക്കും ഞാനിവിടെ വന്നപ്പോൾ ഞാൻ കണ്ട പാട്ടും ഡാൻസും അതെല്ലാം, ആ, ഞാൻ താളം പിടിച്ചുകൊണ്ടിരിപ്പുണ്ട്. വേറൊരു മത്സരം ശരിക്കും അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇരിക്കുന്നിടത്ത് വേറൊരു മത്സരം, ഒരു ജുഗൽബന്ദി നടക്കുന്നുണ്ടായിരുന്നു.
ആ.
കാരണം എനിക്ക് പാട്ട് കേൾക്കുമ്പോൾ എന്തായാലും ഞാൻ താളം പിടിക്കും, ഫൂട്ട് ഇങ്ങനെ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
അതെ.
പക്ഷെ അതേപോലെ തന്നെ വാശിപ്പുറത്ത് എൻ്റെ തൊട്ടിപ്പുറത്തിരുന്ന ഒരു ഇത് നമ്മുടെ ഇക്ക ഹംസക, ഞാൻ
ആ ഹംസമ്മ സാറ്.
വേണ്ടില്ല വിളിച്ചൂടെ മാവിന്റെ മണ്ടയിലെ
എന്നോടൊപ്പം കേറി പറിക്കാൻ.
മാവുണ്ട് മാങ്ങയുണ്ട് മാവിന്റെ മണ്ടയിലെ
മാവേലത്തിൽ എന്നോടൊപ്പം കേറി പറിക്കാൻ.
വേണ്ടില്ല വിളിച്ചൂടെ മാവിന്റെ മണ്ടയിലെ.
എന്നോടൊപ്പം കേറി പറിക്കാൻ.
Thank you, my beautiful dancers. Thank you. Thank you. Thank